താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ എട്ടാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തിന്റെ തലക്കെട്ട് ഇപ്രകാരമാണ്: ധനവാനും ലാസറും. ഈ തിരുവചന ഭാഗത്തേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ് ധനികനായ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ വീട്ടുവാതിക്കൽ കിടക്കുന്ന ലാസർ എന്ന് പറയുന്ന പരമദരിദ്രൻ. ഈ ധനികനായ മനുഷ്യനെ കുറിച്ച് വചനത്തിൽ ഒരിടത്തും കുറവുകളൊന്നും പറയുന്നില്ല. ഈ ധനികനായ മനുഷ്യൻ തന്റെ വീട്ടുപടിക്കല് ലാസറിനെ കിടക്കാനായിട്ട് അനുവദിച്ചു. എന്തെങ്കിലുമൊക്കെ ഭക്ഷണത്തിനായിട്ട് അവന് കൊടുത്തു ഇരുന്നിരിക്കാം. പക്ഷേ ഈ ധനികനായ മനുഷ്യന്റെ ഒരു കുറവ് വചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നത് അവന് ചെയ്യാൻ പറ്റുന്ന നന്മ അവൻ ചെയ്തില്ല എന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. നമുക്ക് ചെയ്യാനായിട്ട് നന്മകൾ ഒരു നീണ്ട നിര നമ്മുടെ മുൻപിലുണ്ട്. നമുക്ക് ചെയ്യാനായിട്ട് സൗകര്യങ്ങളുണ്ട്, നമുക്ക് ചെയ്യാനായിട്ട് സമയങ്ങളുണ്ട്. ആ സമയങ്ങളിൽ ആ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് നന്മ ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാകുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളോട് തന്നെ ഈ നോമ്പ് കാലഘട്ടത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഞാൻ നഷ്ടപ്പെടുത്തിയ നന്മകൾ എത്രമാത്രമാണ്? ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ അവരിന് ശക്തി പകരാനായിട്ട്, അവരുടെ ജീവിതത്തെ ഒരല്പം കൂടി മെച്ചപ്പെട്ടതാക്കി തീർക്കാനായിട്ട്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന് ഒരാശ്വാസമായിട്ട് തീരാനുള്ള നന്മയുടെ വാക്കുകള്, നന്മയുടെ പ്രവൃത്തികള്, അല്ലെങ്കിൽ നന്മയുടേതായ വഴികള് അവരിന് തുറന്നു കൊടുക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? രണ്ടാമതായിട്ട്, ഈ ധനികൻ എന്ന് പറയുന്ന വ്യക്തി തന്റെ സഹോദരങ്ങളെ സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ്. പ്രിയമുള്ളവരെ, സഹോദരങ്ങളെ അവൻ സ്നേഹിച്ചിരുന്നത് കൊണ്ടല്ലേ അവൻ അബ്രാഹത്തോട് ആവശ്യപ്പെടുന്നത്, ലാസറിനെ എന്റെ ഭവനത്തിലേക്ക് അയക്കണം. ലാസർ ചെന്ന് പറഞ്ഞാല് എൻ്റെ സഹോദരന്മാര് മാനസാന്തരപ്പെടും, അവരൊരിക്കലും ഞാൻ അനുഭവിക്കുന്ന ഈ നരകാഗ്നിയിൽ വന്ന് നിപതിക്കരുത്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നന്മ ചെയ്യാനായിട്ട് ദൈവം തന്നിരിക്കുന്ന അവസരം ഒന്നേയുള്ളൂ. ആ നന്മ ചെയ്യാനുള്ള അവസരത്തിൽ നമ്മൾ നന്മ ചെയ്തില്ലെങ്കിൽ പിന്നീട് അത് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഈ മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സഹോദരന്മാരെ നന്മയുടെ വഴിയിൽ നടത്താമായിരുന്നു, കാരുണ്യത്തിന്റെ പ്രവർത്തികൾ ചെയ്ത് പഠിപ്പിക്കാമായിരുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയുന്നത്, മാതാപിതാക്കന്മാര് നന്മ പ്രവർത്തിച്ച് മക്കളെ കാണിച്ചു കൊടുക്കണം, ജീവിത പങ്കാളി നന്മ പ്രവർത്തിച്ച് മക്കളെ കാണിച്ചു കൊടുക്കണം, സഹോദരങ്ങള് നന്മ പ്രവർത്തിച്ച് നന്മ പ്രവർത്തിക്കുവാനായിട്ട് കരം കൊണ്ട് സഹോദരങ്ങളെ പഠിപ്പിക്കണം. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. പ്രിയമുള്ള ദൈവജനമേ, എത്രമാത്രം നന്മ പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ മക്കളുടെ മുൻപിലേക്ക്, നമ്മുടെ സഹോദരങ്ങളുടെ മുൻപിലേക്ക്, നമ്മുടെ ജീവിത പങ്കാളിയുടെ മുൻപിലേക്കുമൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ ജീവിക്കുന്നവരുടെ മുൻപിലേക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ നന്മ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? മൂന്നാമതായിട്ട് ഈ തിരുവചന ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്. അബ്രഹാം പറയുകയാണ്, നിങ്ങൾക്കും ഞങ്ങൾക്കും ഇടയിൽ ഒരു വലിയ ഗർത്തമുണ്ട്. ഇവിടെ നിന്നും ആർക്കും അങ്ങോട്ടോ അവിടെ നിന്ന് ആർക്കും ഇങ്ങോട്ടോ പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയില്ല. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെ ജീവിതത്തിൽ ഈ ലോക ജീവിതത്തിന്റെ അവസാനത്തില് ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നന്മ ചെയ്യുന്നവർ അബ്രാഹത്തിന്റെ മടിയിലേക്കും തിന്മ ചെയ്യുന്നവർ നിത്യാഗ്നിയിലേക്കും തള്ളപ്പെടും. ജീവിതത്തിൽ വിശുദ്ധീകരണത്തിനായിട്ടുള്ള ഒരു വലിയ സമയമാണ് ഈ നോമ്പുകാലം. ഈ താപവഴിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാനായിട്ട്, നമ്മുടെ ജീവിതത്തിൽ ഒരു മാനസാന്തരത്തിന്റെ അനുഭവം ഉണ്ടാകുവാനായിട്ട്, നമ്മളെ തന്നെ പവിത്രീകരിച്ചുകൊണ്ട് ദൈവികതയുടെ കൃപയാൽ നിറയപ്പെടുവാനായിട്ട് നമുക്ക് സാധ്യമാകണം. ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 25 വാക്യം. അബ്രഹാം പറഞ്ഞു, മകനെ, നീ ഓർമ്മിക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിച്ചിരുന്നു, ലാസറിനോ കഷ്ടതകളും. ഇപ്പോൾ അവൻ ഇവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.